തൃശ്ശൂരിൽ നിന്നും ശ്രീധരനാണ് എഴുതിയിരിക്കുന്നത്.
എന്തോ?
തൃശ്ശൂരിൽ നിന്നും ശ്രീധരൻ.
ആ
സാർ, ഞാൻ താങ്കളുടെ പ്രോഗ്രാമുകൾ സ്ഥിരമായി കാണാറുണ്ട്.
ആ
എൻ്റെ പ്രശ്നം, ഞാൻ ഇവിടെ കുറച്ച് സ്ഥലം വാങ്ങാൻ അഡ്വാൻസ് കൊടുത്തു.
ഉവ്വ
അറിയാവുന്ന ആൾ എന്ന രീതിയിൽ കരാർ എഴുതിയില്ല. ഇപ്പോൾ സ്ഥലവില പോരാ എന്ന് പറയുന്നു.
ആ
വില കൂട്ടി കൊടുത്തില്ലെങ്കിൽ അഡ്വാൻസ് കൊടുത്ത തുക കൂടി നഷ്ടപ്പെടുമെന്ന് പറയുന്നു.
ആ
നിയമപരമായി നീങ്ങുവാനും കഴിയുന്നില്ല. ഇതിന് എന്താണ് ഒരു പരിഹാരം? ജ്യോതിഷപരമായി എന്തെങ്കിലും പരിഹാരമുണ്ടോ? അപ്പോൾ പരിചയമുള്ള ആളായതുകൊണ്ട് കരാർ എഴുതിയില്ല. അഡ്വാൻസ് കൊടുത്ത ശേഷം സ്ഥലത്തിന് വില കൂട്ടി. ഇപ്പോൾ എന്ത് ചെയ്യാൻ?
പോഷ്ടക്കലത്ത് കഞ്ഞി വെക്കുക എന്ന് പറയും ചുരുക്കം പച്ച മലയാളത്തിൽ. അറിഞ്ഞോണ്ട്, അറിയാതെയല്ലല്ലോ.
അതെ.
മണ്ണും പെണ്ണും പൊന്നും എത്രയെല്ലാം അറിയാവുന്ന ആളാണെങ്കിൽ ഒരു എഗ്രിമെൻ്റ് വേണം. ഒരു പെണ്ണ് കണ്ടു, ഇഷ്ടപ്പെട്ടു, കല്യാണത്തിന് വാക്കൊക്കെ പോരാ. പത്ത് പേരടങ്ങുന്ന ഒരു ചടങ്ങിൽ ഒരു ലെറ്റർ പാഡിൽ എഴുതി അത് മാന്യന്മാർ തങ്ങൾ കൈമാറി അതിനൊരു ചടങ്ങുണ്ട്. പത്ത് പേരെ അറിയിക്കണം. എന്നിട്ട് പഴയ കാലത്താണെങ്കിൽ കെട്ടുതാലിക്ക് ഒരു മഞ്ഞ ചരടാണ് കെട്ടി പത്ത് പേരെ അറിയിക്കുക, ഇത് എൻ്റെ പെണ്ണാണ് അല്ലെങ്കിൽ എൻ്റെ ഭർത്താവാണ് എന്നറിയിക്കുക. ഇല്ലെങ്കിൽ അത് കൈവിട്ട് പോകും. അതിനകത്ത് പല ആക്ഷേപങ്ങളുണ്ടാവും. അതുപോലെയാണ് വസ്തു. എത്ര അറിയാവുന്നതാണല്ലോ ഇപ്പം കണ്ടില്ലേ, അതിന് ആരെങ്കിലുമൊക്കെ അഡ്വാൻസ് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും ആ വിറ്റോ പാർട്ടി, ആ വിറ്റു, എന്നാ വിലയ്ക്ക് അതിനാ വിലയ്ക്ക് മണ്ടത്തരായി പോയല്ലോടാവേ. ഏ അപ്പുറം കിടക്കുന്ന ആ വസ്തുവിന് രണ്ട് ലക്ഷം കൂടെ കൂടുതൽ വെച്ചാണ് കിട്ടിയത്, നിന്നെ പറ്റിച്ചു, നിനക്കത് വേണം, ഞങ്ങളോടൊക്കെ ഒരു വാക്ക് ചോദിക്കണ്ടേ എന്നൊക്കെ ചോദിച്ച് കഷണ്ടിയും കുടുമിയും കൂടെ കൂട്ടിക്കെട്ടുന്ന രീതി, കഷണ്ടിയും കുടുമിയും കൂടെ കൂട്ടിക്കെട്ടുക. കുറച്ചായി കഴിയുമ്പോഴത്തേനും ഇദ്ദേഹത്തിൻ്റെ ഭാര്യ പറയല്ലേ, ഇത് നിങ്ങൾ ആരോട് ചോദിച്ചിട്ടാണ് ഇത് വിറ്റത്, ഇനി ഇതുപോലെ വാങ്ങാൻ നിങ്ങൾക്ക് പറ്റുമോ, ഇതുകൊണ്ട് വല്ലതും കടം തീരുമോ, അതുമില്ല, ചതിക്കുഴിയിലായിപ്പോയല്ലോ, ചുമ്മാതല്ല അയാൾ വന്നെടുത്തത്, ലാഭമാണെന്ന് കണ്ടു എന്നൊക്കെ പറഞ്ഞ് ഡെയിലി എരിവ് കയറ്റുകയും മദ്യപിക്കാത്ത ആളെ കൊണ്ടുവന്ന് ബ്രോക്കർമാർ കൊണ്ടുവന്ന് കള്ളും എല്ലാം കുടിപ്പിച്ച് നാല് കാലെ കയറ്റി വിടുകയും, എൻ്റെ ചേച്ചി ഈ മനുഷ്യനെ കൊണ്ടൊന്നും പറ്റിയില്ല കേട്ടോ, അതിന് ഈ വില കൂടുതൽ കിട്ടും, കാശ് തിരിച്ചു മേടിച്ചു ഞങ്ങൾ വിറ്റ് തരാം എന്നൊക്കെ പറഞ്ഞ് കുരുമുളകൊക്കെ തേച്ച് എരിവ് കയറ്റി വിട്ടു. ധനുരത്നക്കാർക്ക്, അതായത് മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക ചേരുന്ന രണ്ടേകാ നക്ഷത്രക്കാർ ധനുരാശിക്കാരാണ്. ഈ രാശിക്കാർക്ക് ഇങ്ങനെയുള്ള അബദ്ധങ്ങളൊക്കെ ചെറിയത് മുതൽ വലിയ രീതിയിലുള്ള അബദ്ധങ്ങൾ വരും. ഇനി എഗ്രിമെൻ്റ് എഴുതിയാലോ വിഫലമായ എഗ്രിമെൻ്റ് ആയിരിക്കും. അതിന് വാല്യൂഡിറ്റി ഇല്ല, അതില്ല, ഇതില്ല. ഇനി ഇവരെന്തെങ്കിലും ടെസ്റ്റോ ഇൻ്റർവ്യൂയോ കുട്ടികളാണ് ഈ രാശിപ്പെട്ടവർ പാസ്സായെങ്കിലോ ആ കോളേജിൽ നിന്ന് വാലിഡിറ്റി ഇല്ല, പ്രിൻസിപ്പാൾ സീൽ ചെയ്തില്ല, ആ സീല് തെളിഞ്ഞില്ല എന്നൊക്കെ ഉള്ള രീതി റിജക്റ്റ് ആവും.
ഏ ഇനി അത് അതല്ല, വസ്തു ഇടപാടുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള അബദ്ധത്തിലും അമളിയിലും ഒക്കെ സഞ്ചരിക്കും. ഇതിനകത്ത് ശത്രുക്കളൊക്കെ പ്രതിയോഗിയുടെ കൂടെ ചേരും. പണ്ട് നം ഉപദ്രവിക്കാനിരുന്നവരും ഉപദ്രവിക്കാൻ പറ്റാത്തവരും അസൂയക്കാരും ദുഷ്ടലാക്കോടെ നിൽക്കുന്നവരും അതുപോലെ ദുരന്ത മേഖലയിലെ കഴുകന്മാരും ഒക്കെ പ്രതിയോഗിയുടെ കൂടെ പോയി അപ്പുറം ഇപ്പുറം നിന്ന് നുണച്ച് ഏഷണി കൂട്ടി ഇത് കുളവാക്കി. കൊടുക്കണ്ട, എന്തിനാ കൊടുക്കുന്നത്, ഇത് കൂടുതൽ കിട്ടും, ഞങ്ങൾ വാങ്ങിച്ചു തരാമല്ലോ, അല്ലെങ്കിൽ ബാക്കി കാശ് കൂടെ മേടിക്കുക, അങ്ങനെ ആരെങ്കിലും കൊടുക്കുമോ? എഗ്രിമെൻ്റ് എഴുതി കാശും തൃപ്തികരമായി കൊടുത്തതിന് ശേഷം അതിൻ്റെ ഇരട്ടി വില കിട്ടും എന്നും പറഞ്ഞ് വിഷമിപ്പിക്കുക. ഈ ചെവി വെള്ളം പോയാൽ കുറേ കൂടെ പൊക്കോട്ടെ എന്നുള്ള രീതിയിൽ ഒരു അല്പം സ്വല്പം കൂടെ കൊടുത്താലും വേണ്ടുകയില്ല, നിങ്ങളത് എഴുതിക്കെന്നും പറഞ്ഞ് വീട്ടിൽ പെണ്ണുങ്ങൾ ബഹളം ഉണ്ടാക്കും. ഇതും കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ അയാളോട്ട് സമ്മതിക്കത്തുമില്ല. അവസാനം ഇരു കൂട്ടരും വാദിയും പ്രതിയും മദ്യശാലയിലേക്ക് പോവുക. കാരണം ഒന്ന് കിടന്ന് മയങ്ങണ്ടേ, അതിന് വേണ്ടിയിട്ട് രണ്ട് കൂട്ടരും രണ്ട് പക്ഷമായിട്ട് വരിക. ഞങ്ങളിത് ഇവനിൽ നിന്ന് വാങ്ങിച്ചു തരാം, അങ്ങനെ ഇങ്ങനെ മോശമായിപ്പോയി സാറേ, അതുകൊണ്ട് ഞങ്ങൾ ഇടപെടാം എന്നൊക്കെ പറഞ്ഞു വരുന്ന സ്നേഹഭാവത്തിൽ വരുന്നവർ ശർക്കരക്കുടത്തിൽ കൈയിട്ട പോലെ അവരും തൊട്ടേച്ച് നക്കും. കാരണം ഇണങ്ങിയാൽ നക്കിക്കൊല്ലുന്നവരായിരിക്കും ഇപ്പം വരുന്നത്. പിണങ്ങി നിൽക്കുന്നവൻ കുത്തിക്കൊല്ലാനായിട്ടാണ് നിൽക്കുന്നത്. ഈ ഒരവസ്ഥ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് വരെ ഉണ്ടാവും ധനുരാശിക്കാർക്ക്. അതായത് വ്യാഴഗ്രഹവും ശത്രു ദുരിത ബുദ്ധിമോശ മണ്ടത്തര സ്ഥാനത്ത് നിൽക്കുകയാണ് ആറാം ഭാവത്തിൽ. ദുരിതം, ദുഃഖം. എഗ്രിമെൻ്റ് എഴുതിയാൽ തന്നെ വാലിഡിറ്റി ഇല്ലാതാവും. ഞങ്ങൾക്കിനി വസ്തു തരാനില്ല, കാരണം മൈനർ അന്യായമൊക്കെ ഉണ്ടായ വസ്തുവാണ് ഇത്. എഗ്രിമെൻ്റ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും പതിനെട്ട് വയസ്സാവാത്ത ഏതെങ്കിലും പയ്യൻ ഉള്ള സമയത്ത് അധികാരമുള്ളതായിരിക്കും ഈ വസ്തു. പതിനെട്ട് വയസ്സ് കഴിഞ്ഞപ്പോൾ ഒരു വക്കീൽ നോട്ടീസ്, എന്റെയും കൂടെ അധികാരത്തിൽപ്പെട്ടതാണ്, ഞാനറിയാതെ വസ്തു വിറ്റു എന്നും പറഞ്ഞ് അതിനൊരു ഇഞ്ചക്ഷനോ ഒരു സ്റ്റേയോ, കെട്ടിടം പണി പകുതിയായിരിക്കും തുടങ്ങിയിരിക്കുന്നത്. അവസാനം ഇതെല്ലാം കൂടെ ഇട്ടു, ഇതിൻ്റെ ഇരട്ടിക്കിരട്ടി വില കൊടുക്കേണ്ടി വരും. അങ്ങനെ വ്യാഴം, രാഹു, കേതു, ശനി ഇങ്ങനെയൊക്കെയുള്ള അനർത്ഥമായി നിൽക്കുന്ന സന്ദർഭങ്ങളിൽ മണ്ണും പെണ്ണും പൊന്നുമായിട്ട് ബന്ധപ്പെടുമ്പോൾ ഒരു വാക്കും ഉറപ്പിക്കരുത്. അല്ലെങ്കിൽ എഗ്രിമെൻറ്റ് ശക്തമായ രീതിയിലുള്ള എഗ്രിമെൻറ്റുകളായിരിക്കണം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ രാഹുപ്രീതിയും കേതുപ്രീതിയും വ്യാഴപ്രീതിയൊക്കെ വരുത്തുകയാണെങ്കിൽ, അതായത് പൊതുവേ ഇതിന് മൂന്നും കൂടെ നമുക്ക് ചെയ്യാവുന്നത് ഒരു ഗണപതി ഹോമം, അഷ്ടദ്രവ്യം കൂട്ടി ഇതിൻ്റെ തടസ്സമൊക്കെ മാറി ഈ വസ്തു കിട്ടണമേ, കൊടുത്ത പണം നഷ്ടപ്പെടാതിരിക്കണം, അല്ലെങ്കിൽ പണം കിട്ടിയാലും മതി, ഈ തൊല്ലിയൊന്നും വേണ്ട എന്നുള്ള നിലയിൽ ഗണപതി ഹോമത്തിൽ കദളിപ്പഴവും ചെറുതേനും കൽക്കണ്ടവും കൂടെ ചേർത്ത് നെല്ലുവരിയും കൂടെ ചേർത്ത് ഹ്രീം ഉത്തിഷ്ഠ പുരുഷ ഹരിപിങ്കള ലോഹിതാക്ഷ ധന ധാന്യ രത്ന സമൃദ്ധി മേ ദേഹി എന്നുള്ള മന്ത്രങ്ങളായോ, അല്ലെങ്കിൽ സ്വയംവര മന്ത്രം ഓം ഹ്രീം യോഗിനി യോഗിനി യോഗേശ്വരി യോഗ ഭയങ്കരി സകല സ്ഥാവരജംഗമസ്യ മുഖഹൃദയം മമവശം. ആയത് ഈ ആഗ്രഹം നടപ്പിലാക്കണമേ. ഈ കയ്യിൽ നിന്ന് പണവും പോയി ബാക്കിയും കൂടെ കൊടുത്താലും കിട്ടുകയില്ലാത്തൊരു സ്വൈരക്കേടിലേക്ക് വന്നു. എടുത്താലും സ്വൈരം കിട്ടുന്ന ഒരു രീതിയല്ല ഈ വസ്തു, ഇങ്ങനെയുള്ള തർക്കവസ്തു. അതിൻ്റെ ചുറ്റിനും പ്രതിയോഗം നിൽക്കുകയല്ലേ. കാരണം അവിടെ പിന്നെ അതിന് തർക്കമായി പിന്നെ മുന്നോട്ട് മുന്നോട്ട് ഇതൊന്നും കൂടാതെ ഈസിയായിട്ട് കിട്ടണമെന്ന് വിചാരിച്ച് സങ്കല്പിച്ച് ഗണപതി ഹോമത്തിൽ മുക്കുറ്റി സ്വയംവര മന്ത്രങ്ങൾ കൊണ്ടൊരു പത്തോ പതിനെട്ടോ ദിവസം നടത്തുക. അല്ലെങ്കിൽ ചെറുതേനും ചെത്തിപ്പൂവും ചേർത്ത് കൽക്കണ്ടവും മുന്തിരിങ്ങയും കരിമ്പും കഷ്ണവും ചേർത്ത് ചെയ്യുക. കണിശമായിട്ടും കലിയുഗമാണെങ്കിലും ഇതിനൊക്കെ ഫലമുണ്ടാവും. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മാന്യന്മാർ അല്ലെങ്കിൽ പ്രതിയോഗിയുടെ മേൽ പ്രഷർ ചെലുത്താനുള്ള രാഷ്ട്രീയ സാമുദായിക ശക്തി ഉള്ളവർ, നിഷ്പക്ഷവാദികൾ ഇടപെടും. ഇടപെട്ട് ഒന്നുമല്ലേ കൊടുത്ത പണം തിരിച്ചു കിട്ടും. അല്ലെങ്കിൽ അന്ന് സമ്മതിച്ച എഗ്രിമെൻറ്റും പ്രകാരം എഴുതാനുള്ള ഒരു വേദി ഉണ്ടാവും. ഒരല്പം ചില്ലറയും കൂടെ കൈ കൈ കരുതിക്കൊള്ളുക. കാരണം എന്നായിരുന്നാലും കുറേ കൂടെ പണം വേണ്ടി വരും. ഇത് ചെവി വെള്ളം പോയാൽ ആ വെള്ളം തല ഊരിയെടുക്കണമെങ്കിൽ കുറേ വെള്ളം കൂടെ ഒഴിക്കണം എന്ന് പറയുന്ന പോലെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മാന്യന്മാർ ഇടപെടും. ആരാണ് മാന്യൻ എന്നുള്ള അന്നേരം മനസ്സിലാവും. നിഷ്പക്ഷവാദികൾ ഇടപെടും. പ്രതിയോഗിയുടെ മേൽ പ്രഷർ ചെലുത്താനുള്ള, നീ ഇത് ചെയ്യണം, ചെയ്തില്ലെങ്കിൽ വലിയ കുഴപ്പമാണ്, നിനക്കിവിടെ സുഖമായിട്ട് ജീവിക്കാൻ പറ്റുമെന്നൊന്നും തോന്നുന്നില്ല, ഞങ്ങളൊക്കെ ഈ നാട്ടിലുണ്ട്, അതുകൊണ്ട് ഒന്നുമല്ലേ അങ്ങയുടെ പണം കൊടുക്കുക, അല്ലെങ്കിൽ വസ്തു കൊടുക്കുക. ഇതിലൊരു തീരുമാനത്തിൽ ഓർത്ത് നിൽക്കേണ്ടി വരും. ഇവർ വീടിന് വെളിയിൽ ഇറങ്ങാൻ വയ്യാത്തൊരു സാഹചര്യം അവൻ തന്നെ സൃഷ്ടിക്കും. അപ്പോൾ ഇതുകൊണ്ട് ഒരു തീരുമാനങ്ങൾ ആവും. കഴിയുമെങ്കിൽ മണ്ണും പെണ്ണും പൊന്നും എഗ്രിമെൻ്റ് ചെയ്യുമ്പോൾ ഒരു റെക്കോർഡ് ഉണ്ടാക്കി വെക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഇപ്രകാരമൊക്കെ പ്രതിപത്തി ചെയ്ത് കാര്യങ്ങൾ ഓക്കെ ആയിക്കഴിഞ്ഞാൽ വീണ്ടും ദേവാമൃതത്തിലോട്ട് കത്തെഴുതുക.